കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു തലാഖ് നാമ മാത്രമുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തലാഖ് എന്ന് പറയുന്നത് വാലിഡ് ആകുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ആ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള ചില പോയിന്റ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് പോയിന്റ് ഇതാണ്: Strict proof of talaq required for husband to evade maintenance obligations എന്നാണ് പറയുന്നത്. ഇവിടെ ഇവേഡ് എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ മലയാളം അർത്ഥം ഒഴിഞ്ഞു മാറുക അല്ലെങ്കിൽ ഒഴിയുക എന്നുള്ളതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു തലാക്ക് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് വാലിഡ് ആകണമെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള എവിഡൻസ് അല്ലെങ്കിൽ തെളിവ് ആവശ്യമുണ്ട്. അങ്ങനെയുള്ള തലാക്ക് നടന്നാൽ മാത്രമാണ് ഭർത്താവിന് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ചെലവ് അല്ലെങ്കിൽ മെയിൻ്റനൻസിൽ നിന്നും ഒഴിഞ്ഞ് മാറുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ ഒരു ലിവിങ് സ്റ്റാൻഡേർഡിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ മെയിൻ്റനൻസ് തീരുമാനിക്കുക എന്നുള്ളതും പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. രണ്ടാമത്തെ പോയിന്റ് ഇങ്ങനെയാണ്: The court emphasized that the husband requires to prove all the prerequisites of a valid talaq to be absolved of his marital duties എന്നാണ് പറയുന്നത്. അപ്പോൾ വൈവാഹിക ജീവിതത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരു ഭർത്താവിന് ഒഴിഞ്ഞ് മാറണമെന്നുണ്ടെങ്കിൽ മുൻ വ്യവസ്ഥ പ്രകാരം എന്തുണ്ടാകണം? ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു തലാക്ക് ഉണ്ടാകണം എന്ന് പറയുന്നു. മൂന്നാമത്തെ പോയിന്റ് നോക്കാം. The High Court has understood the necessity for husbands to provide strict proof of Talaq e Hasan along with the evidence of sincere reconciliation efforts to avoid maintenance obligations. അപ്പോൾ ഈ പറയുന്ന മെയിൻ്റനൻസിൽ നിന്നും ഒഴിഞ്ഞു മാറണമെന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ ഭാഗത്തു നിന്നും സിൻസിയർ ആയിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ ചർച്ചകൾ അല്ലെങ്കിൽ മധ്യസ്ഥ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അങ്ങനെ നടന്നിട്ടും ഭാര്യ അതിലെ ഒഴിവ് കഴിവ് പറയുകയാണെങ്കിൽ മാത്രമാണ് ഭർത്താവിനെ ചെലവ് കൊടുക്കുന്ന പരിപാടിയിൽ നിന്നും പരിപൂർണമായിട്ട് മാറുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. The merely producing a talaq nama. Talaq Nama എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ divorce deed is not sufficient. Talaq Nama മാത്രം കാണിച്ചതുകൊണ്ട് ഒരിക്കലും ഒരു വാലിഡ് തലാഖ് ആവില്ല എന്നാണ് കോടതി പറയുന്നത്. നെക്സ്റ്റ് പോയിന്റ് നോക്കുക. Pronouncing talaq in the presence of two witnesses does not absolve, absolve എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോചിപ്പിക്കുക, absolve the husband of his marital obligations. Obligations എന്താണ്? ബാധ്യതകൾ.
Including maintenance എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ട് വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഒരു തലാഖ് ചൊല്ലി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ ഭർത്താവിന് കുടുംബ വ്യവസ്ഥകളിൽ നിന്നും, അതായത് ചെലവിൻ്റെ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനായിട്ട് സാധിക്കില്ല. അഞ്ചാമത്തെ point, next point, the court noted that though husband under Shariat law has power to divorce his wife, yet this power is not absolute, unqualified and unbridled എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരീഅത്ത് law പ്രകാരം ഭർത്താവിന് ഭാര്യയെ തലാക്ക് ചൊല്ലുവാനായിട്ടുള്ള അധികാരമുണ്ട് എന്നുണ്ടെങ്കിലും ആ അധികാരം എന്ന് പറയുന്നത് എന്തല്ല, അബ്സല്യൂട്ട് അല്ല എന്നാണ് കോടതി പറഞ്ഞ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഒരു തലാക്ക് എങ്ങനെ ചൊല്ലണം, അതിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. മുസ്ലിം law എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് കാണാവുന്നതാണ്. പിന്നെ പ്രത്യേകം മനസ്സിലാക്കുക, സുപ്രീം കോടതിയുടെ ലേറ്റസ്റ്റ് നിയമപ്രകാരം ഭർത്താവിനാൽ ഡിവോഴ്സ് ചെയ്യപ്പെടുന്ന ഭാര്യയാണെങ്കിലോ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യുന്ന ഭാര്യയാണെങ്കിലോ അങ്ങനെയുള്ള ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് മരണം വരെയോ അല്ലെങ്കിൽ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെയോ ചെലവിന് കൊടുത്തിരിക്കണം. അണ്ടർ C R P C നൂറ്റി ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ ബി എൻ എസ് എസ് നൂറ്റി നാൽപ്പത്തി ആറ് സബ്സെക്ഷൻ ഒന്ന് പ്രകാരം കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത്. അതും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് ഓർത്തിരിക്കുക. ക്ലിയർ? സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.